നിങ്ങൾ എന്തുകൊണ്ടാണ് ദൈവത്തെ തേടുന്നത്? ഒരു കുട്ടിയായിരുന്നപ്പോഴേ അവർ നിങ്ങളെ പഠിപ്പിച്ചു, ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ പരീക്ഷയിൽ പാസ്സാകും, ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ പണം ഒരുപാട് വരും, ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ആരോഗ്യത്തോടെ ഇരിക്കാം, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ടാകുമെന്ന് അവർ പറഞ്ഞു. അതുകൊണ്ടാണ് നിങ്ങൾ ദൈവത്തിൻ്റെ പിന്നാലെ പോകുന്നത്. അത് സത്യമല്ലേ? ശരിയല്ലേ? അങ്ങനെയെങ്കിൽ നിങ്ങൾ ശരിക്കും എന്താണ് തേടുന്നത്? സന്തോഷത്തോടെയുള്ള ഒരു ജീവിതമാണ് നിങ്ങൾ തേടുന്നത്. ദൈവം സഹായിക്കുമെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിക്കും, കഴുത സഹായിക്കുമെങ്കിൽ കഴുതയോടും പ്രാർത്ഥിക്കും. കഴുതയോട് പ്രാർത്ഥിച്ചാൽ സന്തോഷത്തോടെ ജീവിക്കാം. എല്ലാം നന്നായി നടക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രാർത്ഥിക്കില്ലേ? ശരിയോ തെറ്റോ? അമ്പലത്തിൽ പോയി നിങ്ങൾ എന്താണ് പ്രാർത്ഥിക്കുന്നത്? എനിക്കത് വേണം, ഇത് വേണം, എന്നെ രക്ഷിക്കണം, അത്രയല്ലേ ഉള്ളൂ. ഒന്നുകിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, അല്ലെങ്കിൽ ഭയം. ഇത് ദൈവികതയാണെന്ന് കരുതരുത്. ഇത് ദൈവികത അല്ല. നിങ്ങളുടെ ജീവിതത്തിൽ ശരിക്കും ദൈവികത എന്നത് ഉണ്ടാകണമെങ്കിൽ ജീവിതമെന്നത് ആനന്ദമായി അനുഭവിക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾക്കതറിയാനുള്ള തേടലുണ്ടാകുന്നത്. ഇതിനെ സൃഷ്ടിച്ച ശക്തി എന്താണെന്നറിയാനുള്ള ആഗ്രഹം നിങ്ങൾക്കുള്ളിൽ ഉണ്ടാകുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ പൂവിനെ കണ്ടു. അത് കണ്ടപ്പോൾ നിങ്ങൾക്കൊരുപാട് ആനന്ദമുണ്ടായി. ഇതെത്ര മനോഹരമാണ്! ഇതെല്ലാം സൃഷ്ടിച്ചത് ആരാണ്? ആ ചോദ്യം നിങ്ങൾക്കുള്ളിലുണ്ടാകുന്നു. അപ്പോൾ ദൈവത്തെ തേടാം. ആനന്ദം നിറഞ്ഞ ഒരു മനുഷ്യന് മാത്രമേ ദൈവത്തെ തേടാനാകൂ. നിങ്ങളുടെ ബുദ്ധിശക്തിയാൽ, നിങ്ങളുടെ അവബോധത്താൽ, നിങ്ങളുടെ കഴിവുകളാൽ നിങ്ങളത് സൃഷ്ടിക്കണം. അത് സൃഷ്ടിച്ച് വളരെ ആനന്ദത്തോടെ ജീവിതം അനുഭവിക്കുമ്പോൾ ജീവിതം എത്ര സന്തോഷകരമാണ്, ഇതിൻ്റെ അടിസ്ഥാനമായ ആ ശക്തി എന്താണ് എന്ന ചോദ്യം നമ്മൾക്കുള്ളിൽ ഉണ്ടാകുമ്പോൾ അത് ദൈവികതയെ തേടലാണ്. ഭയം കൊണ്ടും അത്യാഗ്രഹങ്ങൾ കൊണ്ടും പ്രാർത്ഥിക്കുന്നത് ദൈവത്തെ തേടലാണെന്ന് കരുതരുത്. നിങ്ങളൊരു ദൈവത്തെയും വണങ്ങുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ലഭിക്കാനായി നിങ്ങൾ എന്തു വേണമെങ്കിലും ചെയ്യും. ആരോ നിങ്ങളെ ഇത് പഠിപ്പിച്ചു, അതുകൊണ്ട് ഇപ്പോൾ അത് ചെയ്യുന്നു.